നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ നഗരസഭാ തെരഞ്ഞെടുപ്പിനായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർവസജ്ജമാണെന്ന് CPM Nilambur area committee secretary K Mohanan പറഞ്ഞു. മുഴുവൻ ഘടകകക്ഷികളെയും വിശ്വാസത്തിലെടുത്ത് ഭരണ തുടർച്ച ഉറപ്പുവരുത്തും. നഗരസഭയിൽ കഴിഞ്ഞ 5 വർഷത്തെ ഭരണം ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾക്ക് ആത്മവിശ്വാസം നൽകുന്നതെന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം. UDF തെരഞ്ഞെടുപ്പിൽ വിമത ഭീഷണിയിലാണെന്നും ചെയർമാൻ പറഞ്ഞു. ചുങ്കത്തറ പഞ്ചായത്തിന്റെ വികസനത്തിന് UDF ഭരണം തുടരണമെന്ന് ആര്യാടൻ ഷൗക്കത്ത് MLA. Panchayat UDF convention ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലമ്പൂർ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ 36 ഡിവിഷനുകളിലെയും UDF സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. PV സർക്കിളിൽ നടന്ന കൺവെൻഷനിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനു ശേഷം പ്രകടനമായി എത്തിയാണ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പണം നടത്തിയത്. തൃണമൂലിനെ കൂടെ നിർത്തി UDF കരുളായിയിൽ സഖ്യമായി മത്സരിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃണമൂലിനെ കൂടെ നിർത്തി കരുളായി പഞ്ചായത്തിലാണ് UDF Trinamool സഖ്യമായി മത്സരിക്കുന്നത്. വാർത്തകൾ വിശദമായി. നിലമ്പൂർ നഗരസഭാ തെരഞ്ഞെടുപ്പിനായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർവ്വസജ്ജമാണെന്ന് CPM Nilambur area committee secretary K Mohanan പറഞ്ഞു. മുഴുവൻ ഘടകകക്ഷികളെയും വിശ്വാസത്തിലെടുത്ത് ഭരണ തുടർച്ച ഉറപ്പുവരുത്താൻ പാകത്തിലുള്ള സ്ഥാനാർത്ഥികളാണ് പത്രിക സമർപ്പിച്ചതെന്നും സെക്രട്ടറി പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ തെരഞ്ഞെടുപ്പിന് സജ്ജമായി ഇന്നിപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുകയാണ്. ഘടകകക്ഷികളുമായിട്ടുള്ള എല്ലാ ചർച്ചകളും പൂർത്തീകരിച്ച് കൂടുതൽ കെട്ടുറപ്പോടും ഐക്യത്തോടും കൂടി ഈ മുനിസിപ്പാലിറ്റിയിൽ ഭരണ തുടർച്ച ഉറപ്പുവരുത്താൻ പാകത്തിലുള്ള സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് അവരിപ്പോൾ ഇന്ന് നോമിനേഷൻ കൊടുത്തുകൊണ്ട് അതിൻ്റെ പ്രക്രിയ പൂർത്തീകരിക്കുന്നു. നിലവിലുള്ള ഭരണസമിതി തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങൾ കുറേ കൂടി മുന്നോട്ട് കൊണ്ടുപോകാനും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് മുന്നോട്ട് വയ്ക്കുന്ന വികസന കാഴ്ചപ്പാടുകൾ ഈ മുനിസിപ്പാലിറ്റിക്കകത്ത് നടപ്പിലാക്കാനും പാകത്തിലുള്ള ശക്തരായ സ്ഥാനാർത്ഥികളെ തന്നെയാണ് നിശ്ചയിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കെട്ടുറപ്പും ഐക്യവും ഈ മുന്നണിയുടെ ഒരു പ്രത്യേകതയായി നിൽക്കുകയാണ്. യാതൊരുവിധ അലോസരങ്ങളും ഇല്ലാത്ത വിധം എല്ലാ ഘടകകക്ഷികളുമായി സൗഹാർദ്ദവും അവരോടൊപ്പമുള്ള എല്ലാ ഐക്യത്തോടു കൂടിയുള്ള സീറ്റ് വിഭജനം പൂർത്തീകരിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ ആത്മവിശ്വാസത്തോടു കൂടി നേരിടാൻ ഇടതുപക്ഷ മുന്നണിക്ക് ആയിട്ടുണ്ട്.
സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾ നഗരസഭയ്ക്കകത്തും നടപ്പിലാക്കുവാൻ പ്രാപ്തരായ സ്ഥാനാർത്ഥികളെയാണ് മുന്നണി തീരുമാനിച്ചത്. ആത്മവിശ്വാസത്തോടെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. നഗരസഭയിൽ 100% വിജയസാധ്യതയാണുള്ളതെന്നും കെ മോഹനൻ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ മുന്നോട്ട് വെച്ച ജനപക്ഷ ബദലുകളാണ് നഗരസഭയുടെ മുന്നോട്ട് വെക്കുന്നതെന്നും ഇതെല്ലാം തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ഘടകമാകുമെന്നും സെക്രട്ടറി പറഞ്ഞു.
നഗരസഭയിൽ കഴിഞ്ഞ 5 വർഷത്തെ ഭരണം ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾക്ക് ആത്മവിശ്വാസം നൽകുന്നതെന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം. UDF തെരഞ്ഞെടുപ്പിൽ വിമത ഭീഷണിയിലാണെന്നും ചെയർമാൻ പറഞ്ഞു.
നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാരഥികൾ, 36ഓളം സാരഥികൾ ഇന്നും നാളെയുമായി പത്രിക സമർപ്പിക്കുന്ന വേളയിലാണ് ഞാനും നിങ്ങളൊക്കെ നിൽക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 5 വർഷം നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ നടത്തിയ വികസന നേട്ടങ്ങളോടൊപ്പം തന്നെ പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളെ കൂടി ചേർത്ത് പിടിച്ച 5 വർഷത്തെ ഭരണം, ജനങ്ങൾ ഞങ്ങൾക്ക് തന്ന സഹായം, അതേപോലെ തന്നെ ഞങ്ങളുടെ കരുതൽ ഈ നാടാകെ ഏറ്റെടുത്തിട്ടുള്ള 5 വർഷമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങളുടെ ഏതൊരു സ്ഥാനാർത്ഥിക്കും ഏതൊരു വാർഡിലും കയറി നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ വ്യക്തിഗത ആനുകൂല്യത്തിന് അപേക്ഷിച്ച ഒരാളെപ്പോലും ഒഴിവാക്കാതെ വ്യക്തിഗത ആനുകൂല്യം കൊടുത്തിട്ട് മുനിസിപ്പാലിറ്റി നിലമ്പൂർ മുനിസിപ്പാലിറ്റി. ഈ 5 വർഷത്തിന്റെ കാലയളവിൽ 497ഓളം പാവങ്ങളായി നിൽക്കുന്ന, സാധുക്കളായി നിൽക്കുന്ന ആളുകൾക്ക് ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് നൽകാൻ സാധിച്ച ഒരു ഭരണകൂടമാണ് ഈ 5 വർഷം. എല്ലാ വിഭാഗത്തിനും SC ST വിഭാഗങ്ങൾക്ക് മാത്രം ഉണ്ടായിരുന്ന സബ്സിഡി നിരക്കിലുള്ള വെള്ള കണക്ഷൻ, കുടിവെള്ള കണക്ഷൻ എല്ലാ വിഭാഗങ്ങൾക്കും കൊടുക്കാൻ നമുക്ക് സാധിച്ചു.
പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ ചേർത്ത് പിടിച്ചതും ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്തെ സേവനങ്ങളും വോട്ട് തേടുന്ന സ്ഥാനാർത്ഥികളെ തുണയ്ക്കും. പകൽ വീടുകൾ, ഭിന്നശേഷിക്കാർക്കുള്ള പ്രിവിലേജ് കാർഡുകൾ, ഫിസിയോതെറാപ്പി സെന്റർ എന്നിവ ഭരണസമിതിയുടെ നേട്ടങ്ങളായിരുന്നു. ഇതിന്റെ അംഗീകാരം കൂടിയാവും അടുത്ത തെരഞ്ഞെടുപ്പ് ഫലമെന്നും ചെയർമാൻ പറഞ്ഞു.
60 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ 4ഓളം പകൽ വീടുകൾ നമുക്ക് നിർമ്മിക്കാൻ സാധിച്ചു.
ഭിന്നശേഷി മേഖലയിൽ നമുക്കറിയാം, ഏറ്റവും കഷ്ടപ്പെടുന്ന ആളുകളാണ് ഭിന്നശേഷി മേഖലയിൽ. ആ ഭിന്നശേഷി മേഖലയിൽ ഉള്ള കുടുംബങ്ങൾക്ക് UDID card കൊടുക്കാൻ നമുക്ക് സാധിച്ചു, പ്രിവിലേജ് കാർഡ് കൊടുക്കാൻ നമുക്ക് സാധിച്ചു. അതിലുപരി ഈ പാവങ്ങളായ ആളുകൾക്ക് ഫിസിയോതെറാപ്പി നല്ല ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഓരോ ദിവസവും 200-ഉം 300-ഉം രൂപ ചെലവ് വരുന്നതാണ് ഫിസിയോതെറാപ്പി. അത് നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ അവർക്ക് ഫ്രീ ആയിട്ട് തുടങ്ങാൻ വേണ്ടി നമുക്ക് സാധിച്ചു. അങ്ങനെ എല്ലാ മേഖലകളിലും ഈ 5 വർഷം കൊണ്ട് വികസന നേട്ടങ്ങൾ മാത്രമല്ല, ഇത്തരം ആളുകളെയും കൂടി ചേർത്ത് പിടിച്ച ഒരു ഭരണസമിതിക്കുള്ള അംഗീകാരമാകും ഈ തെരഞ്ഞെടുപ്പ് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
നഗരസഭയിൽ കോൺഗ്രസ് തകർന്നടിഞ്ഞു നിൽക്കുന്ന സ്ഥിതിയാണുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പല കോൺഗ്രസ്, ലീഗ് നേതാക്കളും വിമതരായി മത്സര രംഗത്തുണ്ടെന്നും മാട്ടുമ്മൽ സലീം പറഞ്ഞു.
ചുങ്കത്തറ പഞ്ചായത്തിന്റെ വികസനത്തിന് UDF ഭരണം തുടരണമെന്ന് ആര്യാടൻ ഷൗക്കത്ത് MLA. Panchayat UDF convention ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പഞ്ചായത്തിലെ 22 വാർഡുകളിലെയും 3 ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകളിലെയും സ്ഥാനാർത്ഥികളെയുമാണ് പ്രഖ്യാപിച്ചത്. കൺവെൻഷനിൽ UDF panchayat chairman Parambil Bava അധ്യക്ഷത വഹിച്ചു. താജ സക്കീർ, പാനായി ജേക്കബ്, NA Kareem, KT Kunjan, Manu Puthalath തുടങ്ങിയവർ സംസാരിച്ചു. സ്ഥാനാർത്ഥികൾ എരുമമുണ്ട റെജി ജോണി, കുറുമ്പലങ്കോട് ബാപ്പു, പൂക്കോട്ടുമണ്ണ ബൈജു, നല്ലം തണ്ണി വഹീദ, തലഞ്ഞി സൽമ മുഹമ്മദ് അലി, പുലിമുണ്ട റഫീഖ മോൾ, കൊട്ടേപ്പാടം സുധീഷ, കോട്ടേപ്പാടം പ്രജുല, കൊന്നമണ്ണ ബിജു, കാട്ടിലാപ്പാടം ചന്ദ്രൻ, പള്ളിക്കുത്ത് മോഹിനി, പനമണ്ണ അജീഷ്, മുട്ടിക്കടവ് അഞ്ജു അനൂപ്, മണലി CK Suresh, Kalakkunnu Riyas, Chungathara town Maimuna, Vellaramkunnu Sunitha, Chalikkulam Shahul Muneer, Kunnath Muraleedharan, Kaippini Sunitha Vettath, Mundappadam Abubakar, Chembankolli Nasar, Nilambur block panchayat സ്ഥാനാർത്ഥികൾ പള്ളിക്കുത്ത് division Daisy Roy, Chungathara division Bushra K Nishad, Pookkottumanna division Seenath Noushad.
Nilambur നഗരസഭാ തെരഞ്ഞെടുപ്പിൽ 36 ഡിവിഷനുകളിലെയും UDF സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. PV ആർക്കേഡിൽ നടന്ന കൺവെൻഷന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം പ്രകടനമായി എത്തിയാണ് സ്ഥാനാർത്ഥികൾ ഉപവരണാധികാരികൾക്ക് പത്രികാ സമർപ്പണം നടത്തിയത്.
വാർഡിൽ ഒരു അംഗമായി തെരഞ്ഞെടുക്കപ്പെടുന്നതിനുള്ള സ്ഥാനാർത്ഥിയായ പത്മിനി ഗോപിനാഥ് എന്ന ഞാൻ നിയമാനുസൃതം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും
ആര്യാടൻ ഷൗക്കത്ത് MLAയുടെ നേതൃത്വത്തിൽ ഘടകകക്ഷി നേതാക്കൾക്കൊപ്പമാണ് സ്ഥാനാർത്ഥികളും നഗരസഭാ കാര്യാലയത്തിലെത്തിയത്. PV ആർക്കേഡിൽ നടന്ന കൺവെൻഷനിൽ മുഴുവൻ വാർഡുകളിലെയും സ്ഥാനാർത്ഥികൾ MLAയിൽ നിന്നും പത്രിക ഏറ്റുവാങ്ങി. നിലവിൽ 36 ഡിവിഷനുകളിൽ 27 എണ്ണത്തിൽ കോൺഗ്രസും 9 എണ്ണത്തിൽ മുസ്ലിം ലീഗുമാണ് മത്സരിക്കുന്നത്. പൂളക്കൽ അബ്ദുട്ടി, A Gopinath, Paloli Mehboob, VA Kareem തുടങ്ങിയവർ സ്ഥാനാർത്ഥികൾക്കൊപ്പം ഉണ്ടായിരുന്നു.
തൃണമൂലിനെ കൂടെ നിർത്തി യുഡിഎഫ് കരുളായിയിൽ സഖ്യമായി മത്സരിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃണമൂലിനെ കൂടെ നിർത്തി കരുളായി പഞ്ചായത്തിലാണ് യുഡിഎഫ് തൃണമൂൽ സഖ്യമായി മത്സരിക്കുന്നത്.
കരുളായി പഞ്ചായത്തിലെ 10, 14 വാർഡുകളിലാണ് തൃണമൂൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസിന്റെ യുഡിഎഫ് മുന്നണി പ്രവേശന ചർച്ചകൾ നീളുന്നതിനിടെയാണ് കരുളായിയിൽ ഒരുമിച്ച് മത്സരിക്കുന്നത്. നേരത്തെ യുഡിഎഫിന് ഭീഷണിയാകും വിധം മത്സരിക്കരുതെന്ന് നിർദ്ദേശിച്ചുകൊണ്ട് തൃണമൂൽ കോൺഗ്രസ് പുതിയ സർക്കുലർ പുറത്തിറക്കിയിരുന്നു. പാർട്ടി കൺവീനർ കീഴ്ഘടകങ്ങൾക്ക് അയച്ച സർക്കുലറായിരുന്നു യുഡിഎഫിന് ഭീഷണിയാകരുതെന്ന നിർദ്ദേശം. യുഡിഎഫിന് നിരുപാധിക പിന്തുണ നൽകണമെന്നും പ്രാദേശികമായി യുഡിഎഫുമായി സഖ്യമുണ്ടാക്കി മാത്രം മത്സരിക്കാമെന്നും സർക്കുലറിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ നിലമ്പൂർ വഴിക്കടവ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സ്ഥാനാർത്ഥികളെ പിൻവലിക്കുമോ എന്നതിൽ ഇനിയും വ്യക്തത വരാനുണ്ട്.
നിലമ്പൂർ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് തുടക്കം കുറിച്ച് ഭാരതീയ ജനതാ പാർട്ടിയും. ആദ്യഘട്ടത്തിൽ മൂന്ന് ഡിവിഷനുകളിലെ സ്ഥാനാർത്ഥികൾ ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
മുമ്മുള്ളി, പയ്യമ്പള്ളി, വരമ്പൻപൊട്ടി വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളാണ് നോമിനേഷൻ നൽകിയത്. വിജയസാധ്യതയുള്ള ഡിവിഷനുകളിലാണ് സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിപ്പിക്കുന്നതെന്ന് മുമ്മുള്ളി സ്ഥാനാർത്ഥി കൂടിയായ അനൂപ് കൈപ്പഞ്ചേരി പറഞ്ഞു.
ഭാരതീയ ജനതാ പാർട്ടിയുടെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ മൂന്ന് വാർഡുകളിലേക്കുള്ള ആദ്യഘട്ട കാൻഡിഡേറ്റിനാണ് നമ്മൾ നോമിനേഷൻ കൊടുത്തിട്ടുള്ളത്. അതിൽ മുമ്മുള്ളി, പയ്യമ്പള്ളി, അതുപോലെ തന്നെ വരമ്പംപൊട്ടി, അങ്ങനെ മൂന്ന് വാർഡിലേക്കാണ്. വരമ്പംപൊട്ടിയിൽ കൃഷ്ണൻകുട്ടിയേട്ടനാണ് എൻഡിഎ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്. മുമ്മുള്ളി 11-ാം വാർഡിൽ ഞാനാണ് മത്സരിക്കുന്നത്. അതുപോലെ തന്നെ പയ്യമ്പള്ളി വാർഡിൽ മത്സരിക്കുന്നത് സുമ സുരേഷ് ആണ്. എന്തായാലും പുതിയ ഈ നോമിനേഷൻ കൊടുത്തതിന് ശേഷം തന്നെ മുനിസിപ്പാലിറ്റിയിലുള്ള പ്രവർത്തനങ്ങൾ സജീവമാക്കാൻ വേണ്ടി അടുത്ത ദിവസങ്ങളിൽ നമ്മൾ സമ്മർദ്ദം ചെലുത്തും. പ്രവർത്തനങ്ങൾ വളരെ ഗംഭീരമായിട്ട് തന്നെ മുന്നോട്ട് പോകും. വിജയസാധ്യതയുള്ള വാർഡുകൾ തന്നെയാണ് ഇപ്പോൾ നിലവിലെ സാഹചര്യങ്ങളനുസരിച്ച്. അതുകൊണ്ട് തന്നെ വളരെ ശക്തമായ പ്രവർത്തനം തന്നെ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വത്തിൽ എൻഡിഎ മുന്നണി കാഴ്ചവെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങൾ തുടർന്നുണ്ടാവും.
നഗരസഭയിൽ തെരഞ്ഞെടുപ്പിൽ ശക്തമായ പ്രകടനം കാഴ്ചവെക്കുമെന്നും സ്ഥാനാർത്ഥി പറഞ്ഞു.
തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. മൂന്ന് സ്ഥാനാർത്ഥികളാണ് ഇന്ന് പത്രിക സമർപ്പിച്ചത്. 17-ാം വാർഡ് വരമ്പൻപൊട്ടിയിൽ ആമയൂർ സുരേഷ്, 13 പാത്തിപ്പാറയിൽ അസൈനാർ, 16 മുതിരിയിൽ നിയാസ് എന്നിവരാണ് ഇന്ന് പത്രിക നൽകിയത്. നാളെ മുമ്മുള്ളി സ്ഥാനാർത്ഥി സാജൻ പാത്തിപ്പാറ, ആലങ്ങലിൽ രാധിക രാജൻ എന്നിവർ പത്രിക നൽകും. ചില വാർഡുകളിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക് പിന്തുണ നൽകുവാനും തൃണമൂൽ കോൺഗ്രസ് തീരുമാനമെടുത്തിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യുഡിഎഫ് മുനിസിപ്പൽ കമ്മിറ്റി കൺവെൻഷൻ സംഘടിപ്പിച്ചു. PV സർക്കിളിൽ നടന്ന കൺവെൻഷൻ ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
5 വർഷത്തെ ഇടതുപക്ഷ ഭരണം കൊണ്ട് നിലമ്പൂരിലെ ജനങ്ങൾ ഒരു കാര്യം തീരുമാനിച്ചിരിക്കുന്നു. നിലമ്പൂർ നഗരത്തിലെ എന്ത് വില കൊടുത്തും ഇടതുപക്ഷ ഭരണം ഇനി നിലമ്പൂരിൽ ഉണ്ടാവാൻ പാടില്ല എന്ന് ജനങ്ങൾ തീരുമാനിച്ചൊരവസരം കൂടിയാണ്.
ഇനി നമ്മളെ തോൽപ്പിക്കാൻ ഇടതുപക്ഷത്തിന് കഴിയില്ല. പക്ഷെ നമ്മളെ തോൽപ്പിക്കാൻ ഒരു കൂട്ടർക്ക് കഴിയും. അത് നമ്മൾക്ക് തന്നെയാണ്, വേറെ ആർക്കും കഴിയില്ല. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി നമ്മൾ നിന്ന് പ്രവർത്തിച്ചാൽ 2015-ൽ നമുക്ക് 33-ൽ 27 സീറ്റ് നേടാൻ കഴിഞ്ഞുവെങ്കിൽ അതിനേക്കാളും വലിയ രാഷ്ട്രീയ സാഹചര്യം അനുകൂലമാണ്. ഇടതുപക്ഷത്തിന് ചായ കൊണ്ടുവരാൻ പോലും ഒരാളില്ലാത്ത ഒരു നഗരസഭയാക്കി നമുക്ക് മാറ്റാൻ സാധിക്കും. ഒരു സംശയവും വേണ്ട. ആ രൂപത്തിലുള്ള ഒരു പ്രവർത്തനവുമായി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. നിങ്ങൾക്കറിയാലോ, നിലമ്പൂർ ഞാൻ ഈ 4 മാസം കൊണ്ട് ഞാൻ തിരുവനന്തപുരത്തെ മന്ത്രിമാരുടെയും സെക്രട്ടേറിയറ്റിലെ ഓഫീസുകളും കയറി ഇറങ്ങുമ്പോൾ എന്നോട് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും IASകാരും മന്ത്രിമാരടക്കം പറഞ്ഞത്, കഴിഞ്ഞ 3-4 കൊല്ലമായിട്ട് നിലമ്പൂരിന്റെ കാര്യം പറഞ്ഞൊരു മനുഷ്യൻ ഈ വഴിക്ക് വന്നിട്ടില്ല എന്ന്.
നഗരസഭാ ഡിവിഷനുകളിലേക്കുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനവും നടത്തി. ചടങ്ങിൽ അബ്ദുട്ടി പൂളയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. C H Iqbal, V A Kareem, Paloli Mehaboob, A Gopinath, advocate Sherry George, M K Balakrishnan, advocate Babu Mohanakurup തുടങ്ങിയവർ സംസാരിച്ചു.
Kerala State Service Pensioners Association Nilambur നിയോജക മണ്ഡലം 41-ാം സമ്മേളനം ചുങ്കത്തറ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. ആര്യാടൻ ഷൗക്കത്ത് MLA ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സംഘടനാ സംവിധാനം, അതിന്റെ സ്ട്രക്ചർ, അതിന്റെ തിരഞ്ഞെടുപ്പ്, അതിന്റെ ഭാരവാഹികൾ തീരുമാനിക്കാൻ പാർട്ടിയിൽ എത്ര ഗ്രൂപ്പ് വേർപാടുണ്ടായിക്കോട്ടെ, പക്ഷെ അതൊന്നും നിങ്ങളെ ബാധിക്കുന്നില്ല എന്ന മഹത്തരമായ ഒരു സ്ട്രക്ചർ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അതിന്റെ പ്രവർത്തനം. എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഈ അനുഭവങ്ങൾ ഈ പാർട്ടിക്ക് വേണ്ടി ഉപയോഗിക്കണം.
നിയോജക മണ്ഡലം പ്രസിഡന്റ് സണ്ണി കുര്യൻ അധ്യക്ഷത വഹിച്ചു. K A Sundaran, T Vanaja, Babu Thoppil, P Pushpavalli, O T James, Parappan Hamza, Thaja Zakir, C D Sebastian, Sethumadhavan P, C Ramakrishnan, N P Mohanan എന്നിവർ സംസാരിച്ചു. പ്രതിനിധി സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി എ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു. M C Mathukutty, C P Mathai, S Sugathan, Babu Kallayi, N P Ramakrishnan, T P Shoukath Ali, Sabira K V തുടങ്ങിയവർ സംസാരിച്ചു. രാവിലെ പ്രകടനത്തോടുകൂടി നടന്ന സമ്മേളനത്തിൽ 400-ലധികം പ്രതിനിധികൾ പങ്കെടുത്തു. പുതിയ പ്രസിഡന്റായി എം വി മാത്യു, സെക്രട്ടറിയായി യൂസഫ് സദ്ദീഖ്, ട്രഷററായി പി ശബരീശൻ, വനിതാ ഫോറം പ്രസിഡന്റായി സഫിയ എം, സെക്രട്ടറിയായി മറിയക്കുട്ടി സി എന്നിവരെയും സമ്മേളനം തിരഞ്ഞെടുത്തു.
സംസ്ഥാന പുരസ്കാരം നേടിയ നിലമ്പൂർ ചേലശ്ശേരി ഹൈടെക് അങ്കണവാടിയുടെ പ്രവർത്തന രീതി പഠിക്കാൻ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലെ അങ്കണവാടി ഹെൽപ്പർമാരുടെ സംഘമെത്തി. തിരൂരങ്ങാടി, പെരിന്തൽമണ്ണ, കൊണ്ടോട്ടി പ്രൊജക്ടുകളിലെ 50 അംഗ സംഘമാണ് നിലമ്പൂരിലെത്തിയത്.
അംഗനവാടി കേന്ദ്രീകരിച്ച് സാധാരണക്കാർക്കായി നടത്തുന്ന ഫുഡ് ബാങ്ക്, ഡ്രസ് ബാങ്ക്, സാന്ത്വന പരിചരണം, വയോമിത്രം, കൗമാര കുട്ടികൾക്കുള്ള വർണ്ണക്കൂട് തുടങ്ങിയ പ്രവർത്തനങ്ങൾ സംസ്ഥാനതല അംഗനവാടി പുരസ്കാരം നേടിയ കെ ടി സുഹറ വിശദീകരിച്ചു.
കൊണ്ടോട്ടി ICDS ഓഫീസർമാരായ പി കെ ജിഷ, കെ എ ഷാഹിന, സൂപ്പർവൈസർമാരായ സി ഹസീന, കെ ബിന്ദു, സൂപ്പർവൈസർമാരായ നിമ്മി കെ എബ്രഹാം, സെലീന ജോസഫ്, സി ഫബീന, ബിന്ദു എന്നിവർ സംസാരിച്ചു. സ്വീകരണത്തിന് കെ ടി റസിയ, മറിയാമ്മ തോമസ്, എം ജയകുമാരി, എം ലീല എന്നിവർ നേതൃത്വം നൽകി. ചടങ്ങിൽ നിലമ്പൂർ rotary president M P Sudhakaran, U Narendran എന്നിവർ അംഗനവാടിയിലെ കുട്ടികൾക്ക് കളിക്കോപ്പുകൾ എന്നിവ സമ്മാനിച്ചു. ചക്കാലക്കുത്ത് മന്നം സ്മാരക NSS സ്കൂളിലെ NSS unit, G tech college എന്നിവരുടെ വകയായി കുട്ടികൾക്ക് സമ്മാനങ്ങളും നൽകി. പ്രോഗ്രാം ഓഫീസർമാരായ ശ്രീജിത്ത്, ദേവി ലക്ഷ്മി, കോളേജ് ഡയറക്ടർമാരായ എ അഭിന്യ, വി അമൃത എന്നിവർ നേതൃത്വം നൽകി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.